pattambi ഇമ്മാനുവൽ സിൽക്സിൽ വിഷു ഈസ്റ്റർ റംസാൻ ഹാർമണി ഫിയസ്റ്റയുടെ ഭാഗമായി നറുക്കെടുപ്പും ഡെയിലി നറുക്കെടുപ്പ് വിജയിക്കുള്ള സമ്മാനദാനവും നടന്നു.
pattambi ഇമ്മാനുവൽ സിൽക്സിൽ വിഷു ഈസ്റ്റർ റംസാൻ ഹാർമണി ഫിയസ്റ്റയുടെ മാർച്ച് 7-ാം തീയതിയിലെ നറുക്കെടുപ്പും മാർച്ച് 6-ാം തീയതിയിലെ ഡെയിലി നറുക്കെടുപ്പ് വിജയിക്കുള്ള സമ്മാനദാനവും pattambi മുനിസിപ്പൽ കൗൺസിലർ KR Narayanaswamy Irshad കോടനാടിന് washing machine നൽകി നിർവഹിച്ചു. കുഞ്ഞു മുഹമ്മദ് ഞാങ്ങാട്ടിരിയായിരുന്നു മാർച്ച് 7-ാം തീയതിയിലെ ഡെയിലി നറുക്കെടുപ്പ് വിജയി. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് നിരവധി ഓഫറുകളോടെ ഈ സീസണെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓഫറിനോടനുബന്ധിച്ച് ദിവസേന നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. TV, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ദിവസേന നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. എല്ലാ ഷോറൂമിലും പ്രത്യേകം നറുക്കെടുപ്പും ദിവസേന സമ്മാനങ്ങളും നൽകും. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പണും ലഭ്യമാണ്. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡ്ഡിംഗ് സ്യൂട്ട്, ഷെർവാണി, വെഡ്ഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകുക എന്നതും ഈ ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. കാഞ്ചീപുരം, ബനാറസ്, ആരണി, ധർമ്മവരം, ചിരാല, ഏലംപിള്ളി, സൂറത്ത്, സേലം, ബോംബെ, ജയ്പൂർ, ചാപ്പ, യലങ്ക, ചിനാലംപെട്ടി, കൽക്കത്ത എന്നിവിടങ്ങളിലെ ഏറ്റവും പുതിയ കളക്ഷനുകളുടെ വിപുലമായ ശേഖരവുമായി സാരി വിഭാഗവും ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകതയാണ്. ഏറ്റവും മികച്ച കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസോടുകൂടി നൽകുക എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
വരൂ, നേടൂ വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.